Hello, good morning. ഞങ്ങളുടെ ഒരു മോർണിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹറിബറി ആയിരിക്കും കേട്ടോ. രാവിലെയാണ് നമുക്ക് ഏറ്റവും തിരക്കുള്ളൊരു സമയം എന്ന് പറയുന്നത്. നമുക്കൊരു 8 മണിയാകുമ്പോഴേക്കും കുട്ടികളുടെ ബസ്സൊക്കെ വരും. പിന്നെ ഓഫീസിൽ പോകണം. ഈ സമയമാകുമ്പോഴേക്കും നമ്മളുടെ ഫുഡ് ലഞ്ചിനുള്ളത് എല്ലാം ഉണ്ടാക്കി കഴിയണം. അങ്ങനെ എല്ലാവരും കൂടി ഒന്ന് ഒത്തു പിടിച്ചാൽ മാത്രമേ ഇത് നമുക്ക് ഈസി ആയിട്ട് കയ്യിലോട്ട് വരുള്ളൂ. അപ്പോൾ ഇന്ന് പതിവ് പോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് പുട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പുട്ടാകുമ്പോൾ നമുക്ക് എളുപ്പമാണല്ലോ. പുട്ടും ചെറുപയർ കറിയും ഉണ്ട്. പിന്നെ അവിടെ ബ്രോക്കോളി നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് വേവിച്ച് വെക്കുന്നത് മോക്ക് കൊടുത്തയക്കാനാണ് കേട്ടോ. അവൾക്കിതുപോലെ വെജിറ്റബിളൊക്കെ അവളുടെ ലഞ്ച് ബോക്സിൽ മസ്റ്റാണ്. ബ്രോക്കോളി ആണെങ്കിൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ കുട്ടികളെയും പോലെ തന്നെ അവൾ നല്ല കുട്ടിയാണ്. അങ്ങനെ നമ്മൾ ഇത് കുറുമ, ചിക്കൻ കുറുമ ഞാൻ ഉണ്ടാക്കിയതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്താണെന്നറിയില്ല, വല്ലപ്പോഴൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയ ഒരു കറിക്കൊക്കെ വളരെ നല്ല കോംപ്ലിമെൻറ്റ് കിട്ടാറുള്ളത്. ഇന്ന് എനിക്ക് ചിക്കൻ കുറുമയിലത് കിട്ടി. I am so proud. പിന്നെ ഇവിടെ ചായ ആയിക്കൊണ്ടിരിക്കുകയാണ്. ചായ വെച്ചിട്ടും ചൂടാക്കാനുണ്ട്. തണുത്ത് പോയി, നല്ല തണുപ്പല്ലേ, അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തണുക്കും. അങ്ങനെ നമ്മളിനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണം. കുറുമയും ഉണ്ട്, ചെറുപയർ കറിയുണ്ട്, പുട്ടുമുണ്ട്. നല്ല ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ? ഇതൊക്കെയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഞാനിവിടെ മാറിയിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ഞാൻ കഴിക്കട്ടെ. ഒരുമിച്ചൊക്കെ ഇരിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ നമുക്ക് ആ സമയത്ത് ഒരു ഡ്യൂട്ടി ഉണ്ട്, അതുകൊണ്ടാണ് മാറിയിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയില്ല, അടിപൊളിയാണ് കേട്ടോ. പിന്നെ അപ്പോഴേക്കും എൻ്റെ അമ്മ ആദ്യമായിട്ടാണ് കേട്ടോ ലെമൺ റൈസ് കഴിച്ച് നോക്കുന്നത്. മോക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ലെമൺ റൈസാണ്. അപ്പോൾ ഇത് അമ്മ കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. അമ്മേൻ്റെ ഫസ്റ്റ് ടൈം അമ്മ ആകെ പകച്ചു പോയി, എന്ത് ചെയ്യണം ദൈവമേ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. കഴിക്കണോ കഴിക്കണ്ടേ? അവസാനം അമ്മ കഴിച്ചിരിക്കുകയാണ്. ആ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. ആക്ച്വലി നല്ല രസമാണ് ഇവളുടെ ലെമൺ റൈസ്. എൻ്റെ ഹോസ്റ്റലിൽ കിട്ടുന്നതിന് നല്ല പുളിപ്പുണ്ടാവും. ഒരുപാട് അവർ ലെമൺ കോരി ഒഴിക്കുന്നതുകൊണ്ട് എനിക്ക് അത്ര ഇഷ്ടമല്ല. ഇവൾ കുറച്ചാണ് ഇടുക, അപ്പോൾ ആ ഒരു ചെറിയൊരു ഫ്ലേവർ മാത്രമേ കിട്ടാറുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ കടലയോ എല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് വേറൊന്നും വേണ്ട, ഇത് മാത്രം മതി. ഒരു അച്ചാറും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി. അമ്മ പിന്നെ അത് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അമ്മയ്ക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അമ്മ പിന്നെയും പിന്നെയും ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. ഇഷ്ടം ഇഷ്ടം ഇഷ്ടം. പിന്നെ എന്തായാലും അമ്മ ചിലപ്പോൾ ഉണ്ടാക്കിയൊക്കെ നോക്കുമായിരിക്കും വീട്ടിൽ നിന്ന്. ഇതൊരു എളുപ്പമല്ലേ, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഞാനിവിടെ മാങ്ങ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇതൊന്നും കണ്ട് ഞെട്ടണ്ട. ആക്ച്വലി ഞങ്ങളൊരു തവണ ഞെട്ടിയതാണ്. എൻ്റെ അച്ഛൻ പോയിട്ട്, അച്ഛൻ എൻ്റെ അനിയനെയും ഇവരൊക്കെ കൂട്ടി പോയതാണ് കേട്ടോ. ഒരുപാട് ദൂരം പോയിട്ട് നമുക്ക് നല്ല ഫ്രഷ് മീൻ കിട്ടണമെങ്കിൽ അത്രയും പോകാനുണ്ട്. പോയിട്ട് കുറേ മീനൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. ചിക്കനുണ്ട്, മീനുണ്ട്, എന്തൊക്കെയോ ഇത് മുള്ളനാണെന്ന് തോന്നുന്നു. പിന്നെ മത്തി ഉണ്ടായിരുന്നു, മത്തി 1 കിലോ മത്തി ഉണ്ടായിരുന്നു. നല്ല മീൻ കിട്ടും. ഇവിടെ അത്ര നല്ല മീനൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ട് കുറേ കാലമായി. അപ്പോൾ ഇതെന്ത് ചെയ്യണമെന്ന് അറിയാതെ അന്തം വിട്ടിരിക്കുകയാണ് അനിയത്തി പെട്ടെന്ന് കുറേ മീനൊക്കെ കണ്ടപ്പോൾ. എന്തായാലും നമ്മൾ ഒരുമിച്ചൊന്നും ഉണ്ടാക്കുന്നില്ല, ആവശ്യമുള്ളത് മാത്രം എടുത്ത് ബാക്കിയെല്ലാം കൂടി ക്ലീൻ ചെയ്തിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മുള്ളനില്ലേ, മുള്ളനാണ് അമ്മ ഒന്ന് കറി വെക്കാമെന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് മത്തി പകുതി പകുതി എടുത്തിട്ട് കുറച്ച് പൊരിക്കാനും കുറച്ച് ഫ്രിഡ്ജിലേക്കാനും. ഇത് നാട്ടിൽ നിന്ന് എൻ്റെ അനിയൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 ദിവസം അവനിവിടെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു അവനോടുള്ളപ്പോൾ. എല്ലാവരും കൂടി നല്ലൊരു കളി ചിരി, നല്ല ഒന്നും പറയണ്ട, നല്ലൊരു ഇതായിരുന്നു, വൈബായിരുന്നു. പക്ഷെ അവനിന്ന് പോകണം, അവിടെ ജോലിയുണ്ട്. അപ്പം പോകാൻ യാത്രയൊക്കെ അയച്ചിട്ട് വന്നു. പിന്നെ അമ്മ ഇവിടെ അമ്മേൻ്റെ മീനൊക്കെ കറി തകൃതിയായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് തേങ്ങ അരച്ചിട്ടാണ് വെക്കുന്നത് കേട്ടോ. തേങ്ങ അരച്ച മീൻ കറിയാണെങ്കിൽ കുറച്ചധികം നമുക്ക് ഗ്രേവി കിട്ടും. അല്ലെങ്കിൽ ഇത് പൊരിക്കാനാണ് എല്ലാവർക്കും താല്പര്യം ഉണ്ടായിരുന്നത്. നമുക്ക് ഗ്രേവി വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മൾ മീൻ കറിയാണ് കേട്ടോ വെക്കുന്നത്. അങ്ങനെ ഞങ്ങളെ പൊന്നു ഇതാ യാത്രയാവാൻ വേണ്ടി ബാഗെല്ലാം കൂടി തൂക്കി എടുത്ത് എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഋത്തിക് എന്നാണ് പേര്, ഞങ്ങൾ പൊന്നു എന്നാണ് വിളിക്കുക. ഞാൻ അവൻ്റെ ചെറുപ്പം മുതലേ അവൻ്റെ പൊന്നു എൻ്റെ പൊന്നനിയനായിരുന്നു. അങ്ങനെ കൊണ്ട് നടന്ന കുട്ടിയാണ് ഇപ്പോൾ വളർന്ന് വലുതായി ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ ഇവിടെ നിന്ന്. നമുക്ക് അവന് ബസ്സൊക്കെ കയറി വരാനറിയാം. അപ്പോൾ ആ പാനിൽ കൊള്ളാവുന്നതിൻ്റെ അത്രയും ഞാൻ കുത്തി നിറച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ മത്തി. അപ്പോൾ എല്ലാവരും കൂടി ഞെട്ടിപ്പോയി, എല്ലാം കൂടി ഒറ്റ ട്രിപ്പിനോ എൻ്റെ അമ്മ പറഞ്ഞ്. എനിക്ക് വയ്യ കുറേ നേരം മെനക്കെടാനൊക്കെ, ഒറ്റയടിക്കാണെങ്കിൽ അതൊക്കെ കഴിഞ്ഞല്ലോ. അങ്ങനെ ഇത് അച്ഛൻ കഷ്ടപ്പെട്ടിട്ട് സ്ഥലമില്ല എങ്ങനെയൊക്കെയോ അച്ഛൻ കഷ്ടപ്പെട്ട് തിരിച്ച് മറിച്ചുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. നല്ല മത്തിയായിരുന്നു, നല്ല മീൻ കിട്ടി. അപ്പോൾ പിന്നെ ഇവരെല്ലാവരും ഇവിടെ ലഞ്ചിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നല്ല എന്താ പറയുക, ക്ഷമയില്ലാതെ വെയിറ്റ് ചെയ്യാണ്. നല്ല മീനിൻ്റെ മണമൊക്കെ കിട്ടിയിട്ട് പൊന്നുവിനാണെങ്കിൽ ഒന്നും കൊടുക്കാൻ പറ്റിയില്ല, അവൻ കഴിക്കാതെ പോയതിൻ്റെ ഒരു വിഷമമുണ്ട്. നമ്മളെല്ലാവരും കൂടി ലഞ്ചൊക്കെ കഴിച്ച് ഒരുമിച്ചിരുന്നിട്ട് നല്ല ലഞ്ചായിരുന്നു. ആ കണ്ണ് ചെമ്മീൻ ചമ്മന്തിയാണ് കേട്ടോ. അങ്ങനെ ഒന്നും പറയണ്ട, പരിപ്പ് കറി അടിപൊളിയായിരുന്നു. എല്ലാം കൊണ്ടും നല്ലൊരു ലഞ്ചൊക്കെ കഴിച്ച് എൻ്റെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടായിരുന്നു, അതിനും നല്ല ഫാൻസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്തായാലും ഇത് മാത്രമാണ് കേട്ടോ, എനിക്ക് മീൻ കറി മീൻ പൊരിച്ചത് മാത്രം മതി. ഇത് മാത്രം എടുത്തിട്ട് ഞാൻ എൻ്റെ ലഞ്ച് കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ബൈ.